നിലവിൽ നമുക്ക് കംപ്ലീറ്റ്ലി ഓൺലൈനായിട്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്ന സീറോ ബാലൻസ് അക്കൗണ്ടുകൾ പരിചയപ്പെടാം. ഇത് ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്, അല്ലാതെ ഒരു റെക്കമെൻഡേഷൻ വീഡിയോ അല്ലെങ്കിൽ പെയ്ഡ് വീഡിയോ ഒന്നുമല്ല. ഇതിൽ പറയുന്ന അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുന്നവർ സ്വന്തം റിസ്കിൽ ഓപ്പൺ ചെയ്യുക. കാരണം ഒരു ബാങ്കിനെയും ഫ്യൂച്ചർ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല, നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. പക്ഷേ ഇതിൽ കവർ ചെയ്തിരിക്കുന്നത് കൊമേഴ്ഷ്യൽ ബാങ്കുകളും അതുപോലെ തന്നെ സ്മോൾ ഫൈനാൻസ് ബാങ്കുകളുമാണ്. രണ്ട് കാറ്റഗറി ബാങ്ക് ആണെങ്കിലും നമുക്ക് 5 ലക്ഷം രൂപ വരെയുള്ള ഡെപ്പോസിറ്റിന് നമുക്ക് DICGC insurance പരിരക്ഷ നമുക്ക് കിട്ടുന്നുണ്ട്. സോ ബാങ്ക് തകർന്ന് ലിക്വിഡിറ്റിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് 5 ലക്ഷം രൂപ വരെയുള്ള എമൗണ്ടിന് നമുക്കൊരു സുരക്ഷിതത്വം അവിടെ ഉണ്ടാകും. പിന്നെ ഇതിൽ കവർ ചെയ്തിരിക്കുന്ന ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ടുകൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നല്ല എക്സ്പീരിയൻസ് ആണെങ്കിലും ബാഡ് എക്സ്പീരിയൻസ് ആണെങ്കിലും കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. So welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ഒന്നാമത്തെ ഓപ്ഷനാണ് SBI. SBIയുടെ യോനോ ആപ്പ് വഴി നമുക്ക് കംപ്ലീറ്റ്ലി ഓൺലൈനായിട്ട് നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. യോനോ ആപ്പിൽ ഇൻസ്റ്റാ പ്ലസ് അക്കൗണ്ട് ചൂസ് ചെയ്യുക. അതിൽ നമുക്ക് ബ്രാഞ്ച് വിസിറ്റ് ചെയ്ത് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അതുപോലെ തന്നെ വിത്തൗട്ട് ബ്രാഞ്ച് വിസിറ്റ് ഉണ്ട്. അതിൽ വിത്തൗട്ട് ബ്രാഞ്ച് വിസിറ്റ് ക്ലിക്ക് ചെയ്ത് നമുക്ക് വീഡിയോ KYC complete ചെയ്ത് നമുക്ക് ഓൺലൈനായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. വിത്ത് ബ്രാഞ്ച് വിസിറ്റ് ആണെങ്കിൽ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ശേഷം ബാങ്കിൽ ബ്രാഞ്ചിൽ നേരിട്ട് പോയിട്ട് KYC complete ചെയ്യേണ്ടതായിട്ട് വരും. സോ വിത്തൗട്ട് ബ്രാഞ്ച് വിസിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. 18 വയസ്സിന് മുകളിലുണ്ടായിരിക്കണം, ഇന്ത്യൻ റെസിഡന്റ് ആയിരിക്കണം, അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇന്ത്യയിൽ ഉണ്ടായിരിക്കണം. ഇതൊക്കെയാണ് കണ്ടീഷനായിട്ട് വരുന്നത്. നമുക്ക് ഫിസിക്കൽ പാനും വേണം, അതുപോലെ തന്നെ നമുക്ക് ആധാറും വേണം. നമ്മളുടെ മൊബൈൽ നമ്പറുമായിട്ട് ആധാർ ലിങ്ക്ഡും ആയിരിക്കണം. അതിൽ വരുന്ന OTP നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഇതൊക്കെയാണ് ബേസിക് ആയിട്ട് വരുന്ന ക്രൈറ്റീരിയാസ് എന്ന് പറയുന്നത്. പിന്നെ SBIയിൽ 2020 മാർച്ച് 11 മുതൽ മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ലെങ്കിൽ ഈടാക്കുന്ന പെനാൽറ്റി ചാർജ് വേവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു അക്കൗണ്ട് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ പലർക്കും വേണ്ട ഒരു കാര്യമാണ് പാസ്ബുക്ക്. പാസ്ബുക്ക് ഫെസിലിറ്റി ലഭ്യമാണ്. നമ്മൾ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാസ്ബുക്ക് കിട്ടും. പിന്നെ ലഭിക്കുന്ന ഡെബിറ്റ് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ റുപേ ക്ലാസിക് വേരിയന്റ് ഡെബിറ്റ് കാർഡാണ് കിട്ടുന്നത്. ഇഷ്യൂവൻസ് ഫീസ് വരുന്നില്ല, പക്ഷേ ആനുവൽ ചാർജ് ആപ്ലിക്കബിൾ ആണ്. ഈ ഒരു ഡെബിറ്റ് കാർഡിന് ആനുവൽ ചാർജ് വരുന്നത് 200 രൂപ പ്ലസ് GST ആണ്. നമുക്ക് SBIയുടെ ATM വഴി ഒരു മാസം 10 തവണ നമുക്ക് സൗജന്യ ട്രാൻസാക്ഷൻ നടത്താം. അതായത് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് നടത്താം. നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ SBIയുടെ ATM വഴി പ്രത്യേകിച്ച് ലിമിറ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അതർ ബാങ്കിൻ്റെ ATM ആണെങ്കിൽ നമുക്ക് ഒരു മാസം 5 ട്രാൻസാക്ഷൻസ് നമുക്ക് സൗജന്യമായിട്ട് നടത്താം. അതിൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസും പെടും, അതുപോലെ തന്നെ നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസും പെടും. ഈ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 21 രൂപയും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 10 രൂപ പ്ലസ് GSTയുമാണ് ഈടാക്കുന്നത്. എന്നാൽ ഡിസംബർ 1 മുതൽ ഇത് മാറുകയാണ്. ഡിസംബർ 1 മുതൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 23 രൂപയും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 11 രൂപ പ്ലസ് GSTയും ഈടാക്കും. പിന്നെ നമ്മൾ ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്യാൻ നോക്കുമ്പോൾ ഇല്ലെങ്കിൽ POS transaction നടത്തുന്ന സമയത്തൊക്കെ അക്കൗണ്ടിൽ ഫണ്ടില്ലാത്തത് മൂലം ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ആയി കഴിഞ്ഞാൽ ഒരു ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ചാർജ് ഈടാക്കും. ഇത് വരുന്നത് 20 രൂപ പ്ലസ് GST ആണ്. പിന്നെ SBIയുടെ അക്കൗണ്ട് ക്ലോഷർ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് 14 ദിവസത്തിന് മുൻപ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ചാർജ് വരുന്നില്ല. 14 ദിവസത്തിന് ശേഷം ഒരു വർഷത്തിനുള്ളിലാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ 500 രൂപ plus GST account closure charge applicable ആണ്. അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ഒരു വർഷത്തിന് ശേഷമാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ പ്രത്യേകിച്ച് അക്കൗണ്ട് ക്ലോഷർ ചാർജ് ഒന്നും തന്നെ ആപ്ലിക്കബിൾ അല്ല. ഇതൊക്കെയാണ് ഈ ഒരു SBIയുമായി ബന്ധപ്പെട്ട് വരുന്ന, SBIയുടെ സേവിങ്സ് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട സർവീസ് ചാർജുകൾ. രണ്ടാമത്തെ ഒരു ഓപ്ഷനാണ് നമുക്ക് ഫെഡറൽ ബാങ്കിലെ സെൽഫി അക്കൗണ്ട്. കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു അക്കൗണ്ട് ആയിരിക്കും ഈ ഒരു ഫെഡറൽ ബാങ്കിന്റെ സെൽഫി അക്കൗണ്ട്. 18 വയസ്സിന് മുകളിൽ 70 വയസ്സ് വരെയുള്ളവർക്ക് ഓൺലൈനായിട്ട് ഒരു സെൽഫി അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ഫെഡറൽ ബാങ്കിന്റെ ഫെഡ്ബുക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്തോ ഇല്ലെങ്കിൽ വെബ്സൈറ്റ് വഴി നമുക്ക് ഈ ഒരു ഫെഡ്ബുക്ക് സെൽഫി അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഇതൊരു സീറോ ബാലൻസ് അക്കൗണ്ട് വേരിയൻ്റ് ആണ്. പ്രത്യേകിച്ച് ഇത്ര രൂപ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യണം അങ്ങനെയുള്ള കണ്ടീഷൻസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇതിൽ കിട്ടുന്ന ഡെബിറ്റ് കാർഡ് വരുന്നത് നമുക്ക് ക്രൗൺ വേരിയന്റ് ഡെബിറ്റ് കാർഡാണ് വരുന്നത്. ഡെയിലി ഷോപ്പ് ലിമിറ്റ് വരുന്നത് 3 ലക്ഷം രൂപയാണ്. ഡെയിലി ATM withdrawal limit 50,000 രൂപയാണ്. അങ്ങനെ മൊത്തം ഡെയിലി ലിമിറ്റ് വരുന്നത് 3.5 ലക്ഷം രൂപയാണ്. ഈ ഒരു ഡെബിറ്റ് കാർഡ് സൗജന്യമല്ല, അതിന് ഇഷ്യൂറൻസ് ചാർജും വരുന്നുണ്ട്, അതുപോലെ തന്നെ ആനുവൽ ചാർജും വരുന്നുണ്ട്. 350 രൂപ പ്ലസ് GST ആണ് ഇഷ്യൂറൻസ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും വരുന്നത്. ആനുവൽ ഫീസ് വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. ആനുവൽ ഈ ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നമ്മൾ 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ POS transaction അല്ലെങ്കിൽ ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ചാർജായ 350 രൂപ പ്ലസ് GST നമുക്ക് വേവ് ചെയ്ത് കിട്ടും. ബ്രാഞ്ച് വഴിയുള്ള ട്രാൻസാക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം 5 ട്രാൻസാക്ഷൻ ഇല്ലെങ്കിൽ 5 ലക്ഷം രൂപ വരെയുള്ള എമൗണ്ടിൻ്റെ ട്രാൻസാക്ഷനാണ് നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. അതിനകത്ത് ക്യാഷ് ഡെപ്പോസിറ്റും പെടും, അതുപോലെ തന്നെ ക്യാഷ് വിഡ്രോവലും പെടും. ഈ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ 1000 രൂപയ്ക്കും 4 രൂപ മിനിമം 100 രൂപ പ്ലസ് GST transaction ചാർജായിട്ട്, ക്യാഷ് ട്രാൻസാക്ഷൻ ചാർജായിട്ട് ഈടാക്കും. ഇനി ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അത് ക്ലോസ് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ വരുന്ന അക്കൗണ്ട് ക്ലോഷർ ചാർജ് വരുന്നത്, അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് 14 ദിവസത്തിനുള്ളിലാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ക്ലോഷർ ചാർജ് ഒന്നും തന്നെ വരുന്നില്ല. എന്നാൽ 14 ദിവസത്തിന് ശേഷം 6 മാസത്തിനുള്ളിലാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ 100 രൂപ പ്ലസ് GST. ഇനിയിപ്പോൾ 6 മാസത്തിന് ശേഷം ഒരു വർഷത്തിന് മുമ്പാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ അക്കൗണ്ട് ക്ലോഷർ ചാർജായിട്ട് ഫെഡറൽ ബാങ്ക് ഈടാക്കും. ഈ ഒരു ഫെഡറൽ ബാങ്കിന്റെ സെൽഫി അക്കൗണ്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. പിന്നെ കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു ഓപ്ഷനാണ് ബാങ്ക് ഓഫ് ബറോഡയുടെ ലൈറ്റ് അക്കൗണ്ട്. അതൊരു സീറോ ബാലൻസ് അക്കൗണ്ടാണ്. ഇത്ര രൂപ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യണം അങ്ങനെയുള്ള ക്രൈറ്റീരിയയോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇതിനകത്തൊരു ഡെബിറ്റ് കാർഡ് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇതിനകത്തൊരു ആവറേജ് ക്വാർട്ടർലി ബാലൻസ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡെബിറ്റ് കാർഡ് നമുക്ക് സൗജന്യമായിട്ട് കിട്ടും. നിങ്ങളുടെ ബ്രാഞ്ച് ലൊക്കേഷൻ വരുന്നത് മെട്രോ അതുപോലെ തന്നെ അർബൻ ഏരിയ ആണെങ്കിൽ 3000 രൂപയും സെമി അർബൻ ഏരിയയിലാണെങ്കിൽ 2000 രൂപയും ഇനിയിപ്പോൾ റൂറൽ ഏരിയയിലാണെങ്കിൽ 1000 രൂപയും ഒരു ക്വാർട്ടർലി, അതായത് 3 മാസത്തെ ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെബിറ്റ് കാർഡ് നമുക്ക് സൗജന്യമായിട്ട് കിട്ടും. റൂപേ പ്ലാറ്റിനം വേരിയന്റ് ഡെബിറ്റ് കാർഡാണ് കിട്ടുന്നത്. ഈ ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നമുക്ക് ATM വഴി ഡെയിലി 25,000 രൂപ വിഡ്രോ ചെയ്യാം. POS transaction daily limit വരുന്നത് 50,000 രൂപയാണ്. ഈ ഒരു കാർഡിൻ്റെ ഇൻഷുറൻസ് ഫീസ് വരുന്നത് 100 രൂപ പ്ലസ് GST ആണ്. ആനുവൽ ചാർജ് വരുന്നത് 200 രൂപ പ്ലസ് GST ആണ്. പക്ഷേ ആദ്യം സൂചിപ്പിച്ച ആവറേജ് ക്വാർട്ടർലി ബാലൻസ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു 200 രൂപ പ്ലസ് GST എന്ന് പറയുന്ന ആനുവൽ ചാർജ് നമുക്ക് ഒഴിവാക്കി കിട്ടും. ഒരു സാമ്പത്തിക വർഷത്തിൽ നമുക്ക് 30 ചെക്ക് ലീവ്സ് സൗജന്യമായിട്ട് കിട്ടും. അതിൽ കൂടുതൽ വേണമെങ്കിൽ മാത്രം നമ്മൾ അഡീഷണൽ ചെക്ക് ലീവ്സിന്റെ ചാർജ് കൊടുത്താൽ മതിയാകും. ഇനിയിപ്പോൾ ATM transaction limit നോക്കിക്കഴിഞ്ഞാൽ ബാങ്ക് ഓഫ് ബറോഡയുടെ ATM ആണെങ്കിലും അതർ ബാങ്കിന്റെ ATM ആണെങ്കിലും മെട്രോ ഏരിയയിൽ നമുക്ക് ഒരു മാസം 3 ട്രാൻസാക്ഷനും നോൺ മെട്രോ ഏരിയ ആണെങ്കിൽ നമുക്ക് ഒരു മാസം 5 ട്രാൻസാക്ഷനുമാണ് സൗജന്യമായിട്ട് കിട്ടുക. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷനും ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 23 രൂപ പ്ലസ് GSTയും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 11 രൂപ പ്ലസ് GSTയും സർവീസ് ചാർജ് ഈടാക്കും. പിന്നെ SMS alert charge നോക്കിക്കഴിഞ്ഞാൽ പെർ SMSന് 20 പൈസ ഈടാക്കും. മാക്സിമം ഒരു മാസം 15 രൂപ പ്ലസ് GST ആയിരിക്കും ഒരു SMS alert charge ആയിട്ട് ഈടാക്കുക. പിന്നെ കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു option Kotak 811 digital savings account ആണ്. രണ്ട് വേരിയൻ്റ് അക്കൗണ്ടും ഉണ്ട്. നോർമൽ 811 ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ടും ഉണ്ട്, 811 സൂപ്പർ സേവിങ്സ് അക്കൗണ്ടും ഉണ്ട്. ഈ ഒരു digital savings account normal variant ആണെങ്കിൽ പ്രത്യേകിച്ച് മിനിമം ബാലൻസ് ക്രൈറ്റീരിയ അങ്ങനെ ഒന്നും വരുന്നില്ല. അതേസമയം സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ മിനിമം ബാലൻസ് ക്രൈറ്റീരിയ ഇല്ല, പക്ഷേ നമ്മൾ എല്ലാ മാസവും 10,000 രൂപ വീതം അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യണം. ജസ്റ്റ് ഒന്ന് ഡെപ്പോസിറ്റ് ചെയ്ത് വിഡ്രോ ചെയ്തെടുക്കാം. ഡെപ്പോസിറ്റ് ചെയ്ത് തന്നെ ഇടണമെന്നില്ല. ഡെപ്പോസിറ്റ് ചെയ്യുക, വിഡ്രോ ചെയ്തെടുക്കുക. മിനിമം ഒരു 10,000 രൂപ ഒരു സിംഗിൾ ട്രാൻസാക്ഷനിൽ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കണം. അങ്ങനെ ഒരു കണ്ടീഷനാണ് വരുന്നത്. പക്ഷേ നമുക്ക് 6,000 രൂപ വരെ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറച്ച് അഡീഷണൽ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഒരു സൂപ്പർ വേരിയൻ്റ് അക്കൗണ്ടിൽ വരുന്നുണ്ട്. പിന്നെ ബ്രാഞ്ച് വഴി നമുക്ക് ഒരു മാസം നോർമൽ സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ ഒരു ട്രാൻസാക്ഷനാണ് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. അല്ലെങ്കിൽ വാല്യൂ വരുന്ന 10,000 രൂപയാണ്. അതിന് മുകളിലുള്ള ട്രാൻസാക്ഷനൊക്കെ നടത്തണമെങ്കിൽ അഡീഷണൽ ചാർജും കാര്യങ്ങളൊക്കെ കൊടുക്കണം. സോ ഡിജിറ്റൽ ട്രാൻസാക്ഷനുകൾക്ക് പറ്റിയൊരു അക്കൗണ്ടാണ് ഈ ഒരു kotak 811 account. ഈ ഒരു kotak 811 അക്കൗണ്ടിനെ പറ്റി നമ്മൾ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യാം.
kotak 811-ന് നോർമൽ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ മന്ത്ലി ഡെപ്പോസിറ്റ് എമൗണ്ടോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ എല്ലാ മാസവും മിനിമം 10,000 രൂപ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യണം. ജസ്റ്റ് ഡെപ്പോസിറ്റ് എമൗണ്ട് ആണ്. ഡെപ്പോസിറ്റ് ചെയ്ത ശേഷം നമുക്കത് വിഡ്രോ ചെയ്ത് ഉപയോഗിക്കാം. രണ്ടും സീറോ ബാലൻസ് അക്കൗണ്ട് ആണ്. ആനുവൽ ക്യാഷ് ബാക്ക് നോക്കുകയാണെങ്കിൽ സൂപ്പർ സേവിങ്സ് അക്കൗണ്ടിനാണ് 6,000 രൂപ, അപ് ടു 6,000 രൂപ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കുക. അത് അവരുടെ ഡെബിറ്റ് കാർഡ് വഴിയാണ് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുക. പിന്നെ ആനുവൽ പ്രോഗ്രാം ഫീസ് വരുന്ന നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ നമ്മൾ വർഷാവർഷം 399 രൂപ പ്ലസ് GST നമ്മൾ ഒരു ചാർജായിട്ട് കൊടുക്കണം, ഒരു സബ്സ്ക്രിപ്ഷൻ ചാർജായിട്ട് കൊടുക്കണം. അത് എല്ലാ വർഷവും കൊടുക്കണം. പിന്നെ ഡിജിറ്റൽ ഫണ്ട് ട്രാൻസ്ഫർ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കാറ്റഗറി അക്കൗണ്ടിനും ഫ്രീ ആണ്. പിന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു ഇനിഷ്യൽ ഫണ്ട് ഡെപ്പോസിറ്റ് വരുന്നുണ്ട്. നോർമൽ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ 2,000 രൂപയും സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ 10,000 രൂപയും അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യണം. അത് നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്ത ശേഷം ഉപയോഗിക്കാം. ഫിസിക്കൽ ഡെബിറ്റ് കാർഡിന്റെ ചാർജ് വരുന്നത് ഇപ്പോൾ നോർമൽ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ വിസ ക്ലാസിക് കാർഡാണ്, 399 രൂപ പ്ലസ് GST ആണ് ചാർജ് വരുന്നത്. ഇനിയിപ്പോൾ സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ വിസ പ്ലാറ്റിനം കാർഡ് കിട്ടും, അത് സൗജന്യമാണ്. Daily ATM withdrawal limit normal account 25,000 രൂപയും സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ 1 ലക്ഷം രൂപയുമാണ് വരുന്നത്. ക്യാഷ് ട്രാൻസാക്ഷൻ ലിമിറ്റ് നമുക്ക് നോർമൽ അക്കൗണ്ട് ആണെങ്കിൽ ബ്രാഞ്ച് വഴി ഒരു മാസം ഒരു ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ 10,000 രൂപയുടെ ട്രാൻസാക്ഷനാണ് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. ഇനിയിപ്പോൾ സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ 2 ലക്ഷം രൂപ അല്ലെങ്കിൽ 4 ട്രാൻസാക്ഷൻ ഒരു മാസം സൗജന്യമായിട്ട് ചെയ്യാം. പിന്നെ dedicated customer support super savings account ആണെങ്കിൽ അവൈലബിൾ ആണ്. ചെക്ക് ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നോർമൽ അക്കൗണ്ട് ആണെങ്കിൽ ചെക്ക് ലീഫിന് ചാർജ് വരുന്നുണ്ട്, ഓരോ ലീഫിനും 5 രൂപ കൊടുക്കണം. ഇനിയിപ്പോൾ സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ ചെക്ക് ബുക്ക് നമുക്ക് ഇയർലി ഒരെണ്ണം സൗജന്യമാണ്. പിന്നെ ആക്റ്റീവ് മണി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നമുക്ക് രണ്ടിലും വരുന്നുണ്ട്. പിന്നെ പാനും ആധാറും മതി രണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട്. പേഴ്സണൽ ആക്സിഡന്റൽ കവറേജ് അങ്ങനെയുള്ള കുറച്ച് ഇൻഷുറൻസ് കവറേജ് വരുന്നുണ്ട്. നോർമൽ അക്കൗണ്ട് ആണെങ്കിൽ പേഴ്സണൽ ആക്സിഡന്റൽ ഒരു 2 ലക്ഷം രൂപയുടെ കവറേജ്, പിന്നെ ഒരു 50,000 രൂപയുടെ പർച്ചേസ് പ്രൊട്ടക്ഷൻ കവറേജ്, പിന്നെ ഒരു 2.5 ലക്ഷം രൂപയുടെ lost card liability protection coverage, അങ്ങനെയുള്ള കുറച്ച് ഇൻഷുറൻസ് പ്രൊട്ടക്ഷനും വരുന്നുണ്ട്. ഇനിയിപ്പോൾ സൂപ്പർ വേരിയന്റ് അക്കൗണ്ട് ആണെങ്കിൽ 15 ലക്ഷം രൂപയുടെ പേഴ്സണൽ ആക്സിഡന്റൽ കവറേജ് ഉണ്ട്. പിന്നെ ഒരു 1 ലക്ഷം രൂപയുടെ പർച്ചേസ് പ്രൊട്ടക്ഷൻ കവറേജ്, പിന്നെ ഒരു 50 ലക്ഷം രൂപയുടെ എയർ ആക്സിഡന്റൽ ഇൻഷുറൻസ് കവറേജ്, പിന്നെ ഒരു അപ് ടു 3.5 ലക്ഷം രൂപയുടെ lost card liability protection coverage, അങ്ങനെയുള്ള കുറച്ച് ഇൻഷുറൻസ് ബെനിഫിറ്റുകളും വരുന്നുണ്ട്.
പിന്നെ കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു അക്കൗണ്ടാണ് AU small finance ബാങ്കിന്റെ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട്. ഇതും സീറോ ബാലൻസ് അക്കൗണ്ടാണ്. 18 വയസ്സിന് മുകളിലുള്ള ഇന്ത്യൻ റെസിഡൻസിന് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ എല്ലാ പിൻകോഡിലും നമുക്ക് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് നമുക്ക് മുൻകൂട്ടി അറിയാനും സാധിക്കില്ല. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ അറിയാനായിട്ട് സാധിക്കും. കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ട് വേരിയൻ്റാണ്. സീറോ ബാലൻസ് അക്കൗണ്ടാണ്. നമുക്ക് RuPay platinum variant debit card കിട്ടും. ഡെബിറ്റ് കാർഡിന് മുൻപ് നമുക്ക് 168 രൂപയായിരുന്നു ആനുവൽ ചാർജ് വന്നിരുന്നത്. ഇപ്പോൾ നിലവിലത് 299 രൂപ പ്ലസ് GST ആയിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു AU small finance ബാങ്കിൻ്റെ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു സർവീസ് ചാർജുകൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
കാർഡ്, ഈ ഒരു RuPay platinum variant card chargeable ആണ്. 299 രൂപയാണ് ചാർജ് വരുന്നത്. നമുക്ക് AU ബാങ്കിൻ്റെ ATM വഴി നമുക്ക് 23 ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് നമുക്ക് ഒരു മാസം സൗജന്യമായിട്ട് ചെയ്യാം. പിന്നെ അതർ ബാങ്കിൻ്റെ ATMൽ നമുക്കൊരു മാസം 5 ഫ്രീ ട്രാൻസാക്ഷനാണ് ചെയ്യാനായിട്ട് സാധിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ 23 രൂപ പ്ലസ് GST, non financial transaction ആണെങ്കിൽ 10 രൂപ പ്ലസ് GSTയുമാണ് ചാർജ് ഈടാക്കുക. പിന്നെ അക്കൗണ്ടിൽ ഫണ്ടില്ലാത്തത് മൂലം ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ആയി കഴിഞ്ഞാൽ 25 രൂപ പെർ ഇൻസ്റ്റൻസിന് ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ചാർജ് ആയിട്ട് ഈടാക്കും. പിന്നെ ബ്രാഞ്ച് വഴിയുള്ള ക്യാഷ് ഡെപ്പോസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു മാസം 5 ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ 1 ലക്ഷം രൂപ വരെ നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ 1000 രൂപക്കും 5 രൂപ, മിനിമം 100 രൂപ പ്ലസ് GST charge ഈടാക്കും.
പിന്നെ കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു അക്കൗണ്ട് വേരിയൻ്റാണ് സ്ലൈസ് സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ സേവിങ്സ് അക്കൗണ്ട്. ഞാനിപ്പോൾ കറൻ്റ്ലി ഉപയോഗിക്കുന്ന ഒരു അക്കൗണ്ട് വേരിയൻ്റാണ്, റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന ഒരു അക്കൗണ്ടാണ്. കംപ്ലീറ്റ്ലി ഇതുവരെ സാറ്റിസ്ഫൈഡ് ആണ്. നമുക്ക് ഈസി ടു യൂസ്, അവരുടെ ആപ്പ് വഴി ഈസി ആയിട്ട് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാം. ട്രാൻസാക്ഷൻ നടത്തുമ്പോഴാണെങ്കിലും 5000 രൂപയിൽ താഴെയുള്ള ചെറിയ ചെറിയ എമൗണ്ടിൻ്റെയൊക്കെ പേയ്മെൻറ്റ് ആണെങ്കിൽ പിൻ നമ്പർ പോലും അടിക്കാതെ നമുക്ക് ഈസി ആയിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. പേയ്മെൻറ്റിനൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെറിയ രീതിയിലുള്ള ക്യാഷ് ബാക്കും കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു സ്ലൈസ് ആപ്പിൽ നമുക്ക് ബിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ സൂപ്പർ കാർഡുണ്ട്. ഈ ഒരു സ്ലൈസ് സേവിങ്സ് അക്കൗണ്ടിനെ പറ്റി ഡീറ്റെയിൽഡ് വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഈ ബട്ടണിൽ ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഈ ഒരു സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ കൂടി നമുക്ക് ഡെയിലി ബേസിൽ നമുക്ക് ഇൻട്രസ്റ്റ് നമുക്ക് ക്രെഡിറ്റ് ചെയ്ത് നൽകും. പിന്നെ പ്രത്യേകിച്ച് സ്പാം കോൾസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കസ്റ്റമർ സപ്പോർട്ടിനെ കോൺടാക്ട് ചെയ്യുക. ഇങ്ങോട്ടാരും വിളിച്ച് ശല്യപ്പെടുത്തുകയൊന്നുമില്ല. പിന്നെ അലർട്ട് ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. SMS alert ആണെങ്കിൽ കൂടി ചാർജ് വരുന്നില്ല. NEFT, RTGS, IMPS എല്ലാം സൗജന്യമാണ്. പിന്നെ നമുക്ക് വെർച്വൽ ഡെബിറ്റ് കാർഡ് സൗജന്യമാണ്. ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി. ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് ചാർജബിൾ ആണ്. 299 രൂപ പ്ലസ് GST ആണ് ഈ ഒരു കാർഡിൻ്റെ ചാർജ്, ഇഷ്യൂവൻസ് ചാർജ് വരുന്നത്. പിന്നെ നോർത്ത് ഈസ്റ്റ് സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ATM ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മാസം 5 ഫ്രീ ട്രാൻസാക്ഷൻ ചെയ്യാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷന് 25 രൂപ പ്ലസ് GST ഈടാക്കും. നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് സൗജന്യമാണ്. ഇനിയിപ്പോൾ അതർ ബാങ്കിൻ്റെ ATM ആണെങ്കിൽ നമുക്കൊരു മാസം 5 ട്രാൻസാക്ഷൻ സൗജന്യമായിട്ട് ചെയ്യാം. അത് കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ 25 രൂപ പ്ലസ് GSTയും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷന് 10 രൂപ പ്ലസ് GSTയും ചാർജ് ഈടാക്കും. സോ ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിൽ കൺസിഡർ ചെയ്യാവുന്ന നമുക്ക് കംപ്ലീറ്റ്ലി ഓൺലൈനായിട്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്ന സീറോ ബാലൻസ് സേവിങ്സ് അക്കൗണ്ട് വേരിയൻറ്റുകൾ. ഇതിൻ്റെ അകത്ത് എൻ്റെ ഫേവറേറ്റ് ആയിട്ട് വരുന്നത് ഒന്ന് ഇപ്പോൾ നിലവിൽ സ്ലൈസിൻ്റെ ആ ഒരു സേവിങ്സ് അക്കൗണ്ടാണ്, മറ്റൊന്ന് kotak 811 അക്കൗണ്ടുമാണ്. ഇത് രണ്ടും ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ്ലി ഓക്കെ ആണ്. ഇതിൽ ഏറ്റവും ഓക്കെ ആയിട്ടുള്ളത് ഇപ്പോൾ നിലവിൽ ഈ ഒരു സ്ലൈസിൻ്റെ സേവിങ്സ് അക്കൗണ്ടാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.